അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായിക്കൻകുടിയിൽ ആദിവാസിയുടെ കൃഷിദേഹണ്ഡങ്ങൾ വെട്ടിനശിപ്പിച്ചു. ചെന്നിനായിക്കൻകുടി കിണറ്റുകര കുഞ്ഞുരാമന്റെ 1.5 ഏക്കർ ഭൂമിയിലെ കൃഷിദേഹണ്ഡങ്ങളാണ് നശിക്കപ്പെട്ടിരിക്കുന്നത്. കൃഷിയോടുകൂടിയ ഭൂമി പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാർഷിക വിളകൾ വെട്ടിയും കീടനാശിനി തളിച്ചും നശിപ്പിക്കാൻ കാരണമായത്.
2009 മുതൽ കുഞ്ഞിരാമൻ തന്റെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. എഗ്രിമെന്റിൽ 12 വർഷം എഴുതാമെന്നായിരുന്നു ധാരണ. എന്നാൽ സ്വകാര്യ വ്യക്തി 22 വർഷമായി എഴുതിപ്പിച്ച് കുഞ്ഞിരാമനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയായിരുന്നു എന്നാണ് കുഞ്ഞിരാമൻ പറയുന്നത്. തുടർന്ന് 12 വർഷം കഴിഞ്ഞപ്പോൾ പാട്ടം നൽകിയ വ്യക്തിയുമായി സ്ഥലത്തെ ചൊല്ലി തർക്കമുണ്ടായി. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വകാര്യ വ്യക്തി വഴങ്ങിയില്ല. പിന്നീട് കോടതിയെ സമീപിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധിയുണ്ടായി. എന്നാൽ പിന്നീട് മേൽക്കോടതിയെയും കളക്ടറെയും സമീപിച്ചു. ഇതേ തുടർന്ന് സ്വകാര്യ വ്യക്തി ഒഴിഞ്ഞുപോകാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഡിസംബർ 21-ന് മുമ്പായി ഒഴിയണമെന്നായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. കഴിഞ്ഞ 25-ാം തീയതി വരെ സ്വകാര്യ വ്യക്തി വിളവെടുക്കുകയും ചെയ്തു. എന്നാൽ കൃഷിയോടുകൂടി പാട്ടത്തിന് നൽകിയ ഭൂമിയിലെ മുഴുവൻ കൃഷിയും നഷ്ടപ്പെടുത്തിയാണ് ഭൂമി വിട്ടു നൽകിയത്.
ഞാൻ പാട്ടത്തിന് കൊടുത്ത് പാട്ടം തീരുന്ന മുളകെല്ലാം പറിച്ച് പോയി കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം മരുന്ന് മേടിച്ചു, കൊടി വെട്ടി, മൊത്തം കൊടിയും വെട്ടി. ഇതിപ്പം പറയുകയാണെങ്കിൽ 1.25 ഏക്കർ സ്ഥലം അക്കരെ ഇക്കരെയായിട്ട് ഉണ്ട്.
600 കൊടിയും കാണും.
600 കൊടിയെങ്കിലും കാണും. മരുന്ന് മേടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
തെങ്ങിന്റെ
തെങ്ങിന്റെ മണ്ട എല്ലാം വെട്ടിയിട്ടുണ്ട്. ഒരു 5-6 ലക്ഷം രൂപയുടെ നഷ്ടം. ഇതിന്റെ പാട്ടമെടുത്ത ആൾ ചെയ്ത കൃഷിയെടുത്ത് അതിന് കോടതി വിധി വന്നു. എനിക്ക് സ്ഥലം തിരിച്ച് കിട്ടി. അതിന്റെ കാലാവധി തീർന്ന് എന്നിട്ട് മുളകും പറിച്ചുകൊണ്ട് പോയി കൊടിയും വെട്ടി.
ഏലം, കുരുമുളക് ചെടികൾ വെട്ടി നശിപ്പിക്കുകയും നാളികേരമടക്കം നശിപ്പിക്കുകയും കളനാശിനി തളിക്കുകയും ചെയ്തു.
പലരും പിന്നെ പാട്ടത്തിന് കൃഷി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇവർക്ക് ഈ സ്ഥലത്തിന് വേണ്ട പാട്ടത്തിന് കൊടുത്ത സമയത്ത് പട്ടയത്തിന് ഇല്ലായിരുന്നു അന്ന് കൊടുക്കുമ്പോൾ. ഇത് കഴിഞ്ഞ് ഇത് മക്കളുടെ പേര് പട്ടയമായി കഴിയുമ്പോൾ പട്ടയം മകളുടെ പേരിലും അനിയന്റെ മകളുടെ പേരിലുമാണ് അമ്പലത്തിനടുത്തുള്ള സ്ഥലം. ആ പട്ടയം കിട്ടുമ്പോൾ അവർ പറഞ്ഞു സ്ഥലം വിട്ടു തരാൻ പറഞ്ഞ് ഇവർ കേസ് കൊടുക്കുകയും ചെയ്യുന്ന എന്റെ അറിവ് ഉദ്ദേശം. അങ്ങനെ ഇരിക്കെ ഇവർ കോടതി കേസായപ്പോൾ 1 ലക്ഷം രൂപ നഷ്ടം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവർ നഷ്ടം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തർക്കത്തിൽ നിൽക്കുന്ന കോടതി വിധിയായി ഇവർക്ക് ആ സ്ഥലം അനുകൂലമായി. കളക്ടറുടെ ഉത്തരവ് വന്നതിന്റെ ഓർഡർ പേപ്പർ അവർക്കും എതിർ കൃഷിക്കും കിട്ടി, ഇവർക്കും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ആദായം എടുത്തിട്ടാണ് ആ ഡേറ്റ് മാറി തുടങ്ങുന്ന മുമ്പാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൃഷിക്കാർക്ക് ന്യായമായ നഷ്ടം സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ നടപടികളും ഉണ്ടാകുന്നു.
15 ലക്ഷത്തോളം രൂപയുടെ കാർഷിക വിളകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. രണ്ടിടങ്ങളിലായുള്ള ഭൂമിയിലെ മുഴുവൻ കൃഷിയും നശിപ്പിച്ച അവസ്ഥയിലാണ്. ഇനി പുതിയ കൃഷിയിറക്കി വിളവാക്കണമെങ്കിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും എടുക്കും. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ കുഞ്ഞിരാമൻ പീരുമേട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. News bureau, Kattappana.